റെഡിയായോ? ഏ ബാ പോ, നോക്കി ഒരു ഹായ് പറഞ്ഞേ. അപ്പൊ കൊച്ചുണ്ട് എൻ്റെ കൂടെ. അപ്പോലെ
പോകാം.
ഓക്കെ. ഇത് നമ്മുടെ വണ്ടിയാണ്, ഈ വണ്ടിയിലാണ് പോകുന്നത്. പിന്നെ ഇത് ഇത് കഴിഞ്ഞ ദിവസം മേടിച്ച സൈക്കിളാണ്. ഇത് നോക്കി, എവിടെ പോവാ?
എസ്തുവിന് ചെറിയ പനിയൊക്കെ ഉള്ളതുകൊണ്ട് തല നനച്ചിട്ടില്ലേ.
പയ്യെ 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 വാ, പയ്യെ വാ. ബ്രൂസിനെ ഒന്ന് വിളിച്ചേ, ബ്രൂസിനെ.
കൊച്ചിയെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ ഉത്തരം എഴുതിയോ? സമയം സമയം ഉണ്ടായിരുന്നോ എടുത്ത് എഴുതാൻ?
ഞാൻ എത്ര പേപ്പർ എടുത്തിനറിയോ? ഒരു പേപ്പറുടെ രണ്ട് സൈഡും പിന്നീട് വേറൊരു പേപ്പറുടെ ഒരു സൈഡും.
അത്ര എടുത്തോള്ളോ?
അത്ര വേണമായിരുന്നു.
ഏ
ഒരു പേപ്പർ ഉണ്ടായിരുന്നു, അതിന്റെ രണ്ട് സൈഡും എഴുതി.
ഓ ഈ ഞാൻ ഒരു മൂന്നാലഞ്ച് പേപ്പറൊക്കെ എടുത്ത് എഴുതാൻ പാടാന്നോ?
എത്ര ചോദ്യം ഉണ്ടായിരുന്നു?
ആറ് ചോദ്യം.
ആറാ? അത്രേ ഉള്ളോ? അപ്പൊ അത്രയും പേപ്പറൊക്കെ മതിയോ? വല്ല കഴിക്കാൻ മേടിക്കണോ?
വീട്ടിലോട്ട് പോലാ മേടിച്ചത്
മീൻ മേടിക്കാം അല്ലേ?
മീൻ മേടിക്കാം.
ഇത് മുട്ടിയാറളത്തിന്റെ ഒരു മീൻ കടയാണ്. ഇവിടെ നല്ല ജീവനുള്ള വരാലൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചധികം നല്ല മീനുകളൊക്കെ ഉണ്ട്. ഫ്രഷ് മീനൊക്കെയാണ്. പക്ഷേ ഇവിടെ ശകലം വില കൂടുതലുണ്ടോന്നൊരു സംശയം. അവിടെ നമ്മൾ നേരെ വൈക്കത്തിന് പോയി കഴിഞ്ഞാൽ വില കുറഞ്ഞ മീൻ കിട്ടും. അങ്ങോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. കൊച്ചു എന്നാ വേണ്ടേ?
നീ മത്തി മേടിക്കാം.
വൈക്കത്ത് മീൻ മേടിക്കാൻ പോവല്ലേ?
പോണം.
നമ്മുടെ വൈക്കത്തെ മായാമോഹിനിയൊക്കെ ഷൂട്ട് ചെയ്ത വീടല്ലേ ഇത്?
ആ
ജീവനുണ്ട് നല്ല
കൊള്ളാല്ലേ? ഇപ്പൊ ഇവിടെ ആരും താമസിക്കില്ലേ?
വണ്ടിയും കിടപ്പുണ്ട്. പുറമേ നാളെ മൊത്തം പോയി.
പൈസ കൊടുത്തോ?
കരിമീന് വില എത്രയാ?
ഇത് നൂറ് രൂപ അല്ലേ? ഒരു കാര്യം ചെയ്യ്,
അങ്ങനെ വാങ്ങിച്ചാ പോരായിരുന്നു.
ഇത് അയില നൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ട് കിലോ ആണോ അല്ലേ?
പിന്നെ രണ്ടിലെ വെച്ച കാണും.
ഇത് കക്കാറച്ചി നൂറ് രൂപ. കൊള്ളാല്ലേ?
ഉം. ഇച്ചിരി കൂടെ താമസിച്ച ഇപ്പൊ.
അവിടെ വെക്കേ.
ടാറ്റ കൊടു, ടാറ്റ കൊടു.
ടാറ്റ എടുക്ക്. ബൈ ബൈ പറ.
നാളെ പണി.
സ്ട്രോ വേണോ കുഞ്ഞിന് കുടിക്കാൻ?
ആ ഒരു സ്ട്രോ തന്നെ കഴിച്ചോ? എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചോട്ടെ.
ഇതെന്നാ കഴിക്കുന്നേ? അമ്മ ലൈസ് മേടിച്ചെന്നാ? നേരെ എങ്ങോട്ടാ?
കായലിലോട്ട്.
കോട്ടെ കയറണം കേട്ടോ.
കേറിയാലോ?
എന്താണ്? ആ ആയിക്കോട്ടെ.
കേറിയാലോ?
ഞാനീ ഇവിടെ വരെ വന്നാ. ആ അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഓക്കെ.